ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കുറച്ച് വീട്ടമ്മമാർക്ക് പ്രയോജനകരമാകുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക, അത് അവസാനം വരെ കാണണം. അപ്പം ടിപ്പ് നമ്പർ 1, നമ്മുടെ വീടുകളിലൊക്കെ സന്ധ്യ സമയമാകുമ്പോൾ ഇഷ്ടം പോലെ കൊതുക് വരും ഇല്ലേ? അപ്പം നമ്മളൊക്കെ ഒന്നുകിൽ ഓളവിട്ട് വെക്കും, അല്ലെങ്കിൽ കൊതുക് തിരി വാങ്ങിച്ച് വെക്കും. അപ്പം തന്നെ അതിൻ്റെ സ്മെല്ലൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. ഈ ആസ്മ പേഷ്യൻ്റ്, വലുവൊക്കെയുള്ള രോഗികൾക്ക് ഓളവിട്ടിൻ്റെയും കൊതുക് തിരിയുടെയൊക്കെ സ്മെല്ല് ശ്വസിച്ച് കഴിഞ്ഞാൽ തന്നെയും അവർക്ക് ആ ശ്വാസം മുട്ടൽ വീണ്ടും ഭയങ്കരമായിട്ട് കൂടും. അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ളതൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അങ്ങനെ ടിപ്പ് നമ്പർ 1 ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോറിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോറിലേക്ക് കുറച്ച് കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് ചതയ്ക്കാം. ഒത്തിരി അങ്ങ് ചതയണ്ട, ഒരുമാതിരി. കൂട്ടുകാരെ, ഇതുപോലെ നമ്മളൊരു കുപ്പി എടുക്കണേ, ചെറിയൊരു കുപ്പി. എന്നിട്ട് ഞാനിവിടെ മുറിച്ചെടുത്തതാണ്, അല്ലെ നമുക്ക് ഈ ഒരു അടപ്പായാലും മതി. ഇപ്പം ഞാൻ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇത് വലിയ ഒരു ഇച്ചിരി ഏറെ മുറിച്ചെടുത്ത് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ മുട്ടത്തോട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ച കടുകില്ലേ, ആ കടുക് നമുക്ക് ഇവത്തിലേക്ക് വാരി ഇട്ട് കൊടുക്കാം. ഇതെങ്ങനെ ഇത് വാരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവത്തിലേക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാൻ വിളക്കെണ്ണയാണ്, വിളക്കെണ്ണ തന്നെ ഒഴിക്കണേ. കണ്ടോ, എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കാം. ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കൊരു തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വിളക്കത്തിരിയാണ് എടുത്തേക്കുന്നത്. തിരി ഇട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു ലൈറ്റർ ഉപയോഗിച്ച് നമുക്കൊന്ന് കത്തിക്കാം. ഇത് വണ്ടി അങ്ങ് പോകും. കത്തിച്ച് വെച്ചിട്ട് സന്ധ്യ സമയമാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ടുവന്ന് വെച്ചാൽ കൊതുകുകളെല്ലാം ചത്ത് ഇവത്തിലേക്ക് വീഴും. കൊതുകിന് ഇതിൻ്റെ മണം തന്നെ ഇഷ്ടമല്ല, ഈ കടുകിൻ്റെ ഈ വിളക്കെണ്ണയുടെ ഒന്നും മണം ഇഷ്ടമല്ല. അത് കാരണം കൊതുകുകളൊക്കെ ചത്ത് ഇവത്തിലേക്ക് തന്നെ വീണോളും. ഇതൊരു അടിപൊളി ടിപ്സാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. ഇതൊന്നാമത്തെ ടിപ്പ്. ടിപ്പ് നമ്പർ 2, മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് കുടയുടെ ആവശ്യം വരുമല്ലോ. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമ്മളെല്ലാ വർഷവും പുതിയ കുട വാങ്ങിക്കാറുണ്ട്. അപ്പം നമുക്കിങ്ങനെ എല്ലാ വർഷവും പുതിയ കുട വാങ്ങിക്കാതെ പഴയ കുട തന്നെ പുതിയതായി ഉപയോഗിക്കാനുള്ള ഒരു ടിപ്സാണ്. അപ്പം നമ്മളിങ്ങനെ കുട നൂർക്കുമ്പം തന്നെ ഈ സൈഡുകളിലൊക്കെ തന്നെ ഇങ്ങനെ ഈ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുമല്ലോ. തുരുമ്പ് പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി കുടയുടെ ഇവിടെയെല്ലാം.
എല്ലാ സൈഡിലും ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തൂത്തിട്ട് കണ്ടോ, ഇപ്പോൾ കുട നല്ലതായിട്ട് ഈസി ആയിട്ട് മടങ്ങി വരികയും ചെയ്യും. നമുക്ക് എല്ലാ വർഷവും കുട ഇങ്ങനെ പുതിയതായിട്ട് വാങ്ങിക്കേണ്ട കാര്യമില്ല. കണ്ടോ, ഇപ്പം തന്നെ നല്ല ഇതായിട്ട് കുട വരും. കണ്ടോ, എല്ലാ വർഷവും ഇങ്ങനെ കുട വാങ്ങിക്കേണ്ട കാര്യമില്ല. മെഴുകുതിരി വെച്ചിട്ട് എല്ലായിടത്തും നമ്മൾ ഇങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ എല്ലായിടത്തും നമ്മളിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇത് ടിപ്പ് നമ്പർ 2 ആണ്. നമ്മുടെ ക്യൂടെക്സ് ഒക്കെ നമ്മുടെ ടൈൽസേൽ ഇങ്ങനെ നമ്മൾ പുരട്ടുന്ന സമയത്ത് താഴെ വീഴുകയാണ്. അത് ഇങ്ങനെയൊക്കെ ഒന്നിരിക്കും. ഇത് താഴെ പോവും. താഴെ പോയി കഴിയുന്ന ഉടനെ ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണെങ്കിൽ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കത്തില്ല. ഇത് ടൈൽസിൽ ഒട്ടിപ്പിടിച്ച് ഒരു കാരണവശാലും ഇത് പോകത്തില്ല. പോകാതിരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു സ്പ്രേ എടുക്കുക. സ്പ്രേ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്കിത് നല്ലതായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം. ഇവിടെ നമ്മൾ നല്ലതായിട്ട് തറ ഇത് ഈ ടൈൽസ് വൃത്തിയായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. സ്പ്രേ വിത്തിൽ നമ്മൾ ഇച്ചിരി ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ തുടച്ചെടുക്കാമെങ്കിൽ നല്ലതായിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പറെ കിട്ടിയിട്ടുണ്ട്. നമ്പർ 4, ഇപ്പം നമ്മൾ ഈ താക്കോലൊക്കെ ഇങ്ങനെ വെച്ച് നമ്മൾ തുറക്കുന്ന സമയത്ത് ഇപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും ലോക്ക്. അപ്പോൾ നമുക്ക് ഭയങ്കര തുറക്കാനും അടയ്ക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും ഭയങ്കര. അപ്പോൾ നമ്മൾ ഈ താക്കോൽ ഇങ്ങനെ എടുത്തിട്ട് ഇത് നമ്മുടെ ടൈഗർ ബാമാണ്. ടൈഗർ ബാമെ നമ്മളിങ്ങനെ ഒന്ന് മുക്കണം. ടൈഗർ ബാം ഇല്ലെങ്കിൽ വിക്സോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ വാസ്ലൈനോ ആയാലും മതിയേ. അതെടുത്ത് വെച്ചിട്ട് ഇവത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു ശകലം ഇവത്തേലും ഇങ്ങനെ പുരട്ടണം. പുരട്ടിയിട്ട് നമ്മളിതെടുത്ത് ഇങ്ങനെ തുറക്കുവാണെങ്കിൽ നമുക്ക് നല്ല നിഷ്പ്രയാസം നമുക്ക് തുറക്കാനായിട്ടും അടയ്ക്കാനും പറ്റും. കണ്ടോ, നമ്മുടെ ഈ വാസലൈൻ ഉണ്ടെങ്കിൽ അതായാലും മതി, നല്ലതായിട്ട് തുറക്കാനും അടയ്ക്കാനും പറ്റും. ഇതാണ് ടിപ്പ് നമ്പർ 4. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ ടിപ്സുകൾ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ കൂട്ടുകാരെ ഈ ടിപ്സുകളൊക്കെ എല്ലാവരും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.